ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാൻ നോക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണ്. ഞാൻ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി, അതായത് ഇവിടെ നോക്കിയിരിക്കുന്നതാണ് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നിങ്ങളുള്ള ചിന്താഗതി എന്താണ്, മുന്നോട്ടുള്ള ചിന്താഗതി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ വ്യക്തിയോടുള്ള ചിന്താഗതി എന്താണ്, നിങ്ങളുടെ മുന്നോട്ടുള്ള ചിന്താഗതി, ഭാവി ചിന്താഗതി എന്താണെന്ന് ചോദിച്ചു. പിന്നെ നിങ്ങൾ തമ്മിലുള്ള വിവാഹമോ റീയൂണിയനോ നടക്കുമോ എന്ന് ചോദിച്ചു. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്ന് വെച്ചാൽ ഇട്ടിരിക്കുന്നത് ടു ഓഫ് സോഡാണ്. ടു ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ തൽക്കാലം ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാതെ ഇരിക്കുന്നൊരവസ്ഥയാണ്. അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കൈ നിങ്ങളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാര്യത്തിലോ ഒന്നും തീരുമാനം എടുക്കുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങളോടുള്ള ചിന്താഗതി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ ചിന്താഗതി പേജ് ഓഫ് പെൻറ്റക്കിൾസാണ്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫിനാൻഷ്യലായിട്ടുള്ള മുന്നോട്ട് പോകണം എന്നുള്ള ചിന്താഗതിയാണ്. ഇപ്പോൾ പിന്നെ സാമ്പത്തികം ആവശ്യം, സാമ്പത്തികമാണ് ആവശ്യം നിങ്ങൾക്കും. അത് തന്നെയായിരിക്കാം ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നം ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഫിനാൻഷ്യലായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? നിങ്ങളോട് ഉള്ള ചിന്താഗതി ഇവിടെ കാണിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യം, സാമ്പത്തിക മുൻകൂർ വര മുൻകൂർ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മുന്നോട്ടുള്ള പോക്കാണ് അദ്ദേഹം കരുതുന്നത്. അന്ന് അതാണ് ചിന്താഗതി. ഇപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ചിന്താഗതിപ്പോഴത്തേക്ക് അത് ഇത് തന്നെയാണ്. അദ്ദേഹം എന്തോ പഠിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ എന്തോ ജോലിക്കുള്ള, ഒന്നെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ജോലി പഠിക്കുകയായിരിക്കാം, അതല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ബിസിനസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യമായിരിക്കാം. എന്തായാലും പണം, അതും പണത്തിന്റെ തന്നെ ആയിരിക്കണം. പണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ചുള്ള ചിന്താഗതി അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പണമുണ്ട് എന്നുള്ള ചിന്താഗതിയാണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും മുന്നോട്ട് പോകാൻ തന്നെ അദ്ദേഹം തീരുമാനിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ മുന്നോട്ട് ഭാവി കുറച്ച് ഭാവി വരുമ്പോഴത്തേക്കും നിങ്ങളിലേക്ക് വരാനുള്ള തീരുമാനമാണ് അദ്ദേഹം എടുക്കുന്നത്. അദ്ദേഹം കൂടുതലും ഇപ്പോൾ അദ്ദേഹം വെച്ചാൽ സാമ്പത്തികത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ current energy seven of wands ആണ്. സെവൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് വിജയമൊക്കെ കഴിഞ്ഞ് നല്ലൊരു നല്ല രീതിയിൽ കുറച്ച് സം വിജയമൊക്കെ കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളാണ്. നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ശകലം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആരൊക്കെയോ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്, ആരൊക്കെയോ നിങ്ങളെ എതിർക്കുന്നുണ്ട്, നിങ്ങൾക്ക് എവിടുന്നൊക്കെയോ നിങ്ങൾക്ക് പരാജയങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾ അതിന്റേതായ ഒരു ബുദ്ധിമുട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾക്കുള്ള കറണ്ട് എനർജി നോക്കിയപ്പോഴത്തേക്ക് king of king of wands ആണ്. അതായത് നിങ്ങൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു, അദ്ദേഹം വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ വരാൻ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് അല്പം വെയിറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട്, നിങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാവികാല ചിന്ത എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും അത് തന്നെയാണ്, നിങ്ങൾക്ക് ആ വ്യക്തിയോട് വളരെയധികം അഭിനിവേശവും പ്രണയവും ഉണ്ട്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു. ഭാവികാലത്ത് നിങ്ങൾക്ക് ആ വ്യക്തിയോട് വളരെയധികം സ്നേഹമുണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി മുൻകൂർ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വിവാഹം നടക്കുമോ, റീയൂണിയൻ നടക്കുമോ വെച്ചപ്പോഴത്തേക്ക് കിട്ടിയ കാർഡാണ് ഫോർ ഓഫ് വാൻഡ്സ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിവാഹം അല്ലെങ്കിൽ നിങ്ങളുടെ റീ റീയൂണിയൻ നടക്കുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടിയ കാർഡ് വെച്ചാൽ ടു ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ അത് ആ ആ വ്യക്തിയെ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ട് ക്യാരക്ടറാണ്. ഇപ്പോൾ വേണോ വേണ്ടയോ, മുന്നോട്ട് പോകണോ, എങ്ങനെയാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്. പിന്നെ മതിയോ, ഇപ്പോൾ വേണോ, അതായത് എന്തോ ഒരു നിങ്ങൾ ശങ്കിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു കാര്യത്തിന് മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം തീരുമാനിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കുക. രണ്ട് തീരുമാനങ്ങൾ നിൽക്കാതെ ഒരു തീരുമാനം എടുത്ത് ചിലപ്പോൾ നിങ്ങൾ തീരുമാനിക്കേണ്ടായിരിക്കും കുറച്ചൊരു കഴിയട്ടെ, കുറച്ചൊരു ഫിനാൻസ് ആകട്ടെ, കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് മുന്നോട്ട് പോകട്ടെ, ഒരു ജോലി കിട്ടട്ടെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സെക്യൂർ ആകട്ടെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ രണ്ട് കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയെ വേണം താനും, എന്നാൽ മറ്റുള്ള കാര്യത്തിന് വേറെ മറ്റുള്ള കാര്യത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആ വ്യക്തിയെ വേണമെങ്കിൽ നിങ്ങളത് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. എന്തായാലും ബാക്കിയുള്ളതൊക്കെ പിന്നലെ ഉണ്ടായിക്കോളും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കിട്ടിയ റീഡിങ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് റീയൂണിയൻ റീയൂണിയൻ ഉണ്ടാകുകയും ചെയ്യും. നല്ലൊരു ലൈഫും ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെയധികം സാമ്പത്തികമായിട്ടാണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇപ്പോഴും അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും പ്രത്യേകിച്ച് വേറെ വികാരങ്ങളൊന്നുമില്ല. ഇപ്പോൾ അദ്ദേഹം ഒരു നല്ലൊരു സെക്യൂറായ ലൈഫിന് വേണ്ടി പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതാണ് ഇത് കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ എന്തോ പഠിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയൊക്കെ ആയിരിക്കും, അതാണ് കാണുന്നത്. അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടുള്ള പ്രാധാന്യം, ഇപ്പം നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമുണ്ട്, ഫിനാൻഷ്യലായിട്ട് നിങ്ങൾ വളരെ ഹൈ ലെവലിലാണെന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹം അതിനനുസരിച്ചിട്ട് സാമ്പത്തികം ഉണ്ടാക്കാൻ റിസ്ക് എടുക്കുന്നുണ്ട്. അത് എന്തെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടോ എന്തെങ്കിലുമൊക്കെ അദ്ദേഹം പഠിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും തൽക്കാലം ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. എങ്കിൽ പോലും മുന്നോട്ട് നല്ലൊരു തീരുമാനമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വിവാഹം, നിങ്ങളുടെ റീയൂണിയൻ നടക്കും. അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ട് ഒരു ക്യാരക്ടറിലേക്ക് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ റീയൂണിയൻ നടക്കും തീർച്ചയായിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. കമൻറ്റ് ചെയ്യുമ്പോഴാണ് ചെയ്യുമ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴൊക്കെയാണ് നിങ്ങളുടെ എനർജിയായിട്ട് എനിക്ക് മിങ്കിളാവുന്നത്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി വീണ്ടും നല്ല റീഡിങ്ങാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുകയും വേണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും വേണം. അതുപോലെ നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഞാൻ പറഞ്ഞൊരു മെഡിറ്റേഷൻ ചെയ്യണമെന്ന് നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുക. വെറുതെ ശ്വാസം ശ്രദ്ധിച്ചിരുന്നാൽ മതി. പിന്നെ നിങ്ങൾക്ക് സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പുറത്തേക്ക് പോയിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടയർഡ്നെസ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീടിനകത്ത് അകത്ത് കയറിയാൽ നിങ്ങൾക്ക് ഉടനെ ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സ്റ്റോൺ, സ്റ്റോൺ സാൾട്ട്, അതായത് ക്രിസ്റ്റൽ സാൾട്ട്, കല്ലുപ്പിട്ട് വെള്ളം കുളിക്കുക. രണ്ടാമത്തത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് കഴിയത്തില്ല എങ്കിൽ കർപ്പൂരം എടുത്തിട്ട് നിങ്ങളെ ഉഴിഞ്ഞിട്ട് പുറത്തുകൊണ്ട് കത്തിക്കാവുന്നതാണ്. പിന്നെ ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യുക. കുറച്ച് ഒരു പിടി കല്ലുപ്പെടുത്തിട്ട് ഇത് വെള്ളത്തിൽ ചാലിച്ചിട്ട് നിങ്ങൾ ബാത്റൂം, നിങ്ങൾ കുളി കഴിഞ്ഞിട്ട് നിങ്ങളുടെ മേത്ത് കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കുക. എന്നിട്ട് നന്നായിട്ട് കുളിച്ച് പുറത്തിറങ്ങുക. തലയിൽ പുരട്ടരുത് കേട്ടോ, കഴുത്തിന് കീഴ്പോട്ട്. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നിൽക്കുക. അപ്പോൾ പശ പോലെ ഉണങ്ങി കഴിഞ്ഞിട്ട് കുളിച്ചിട്ടിറങ്ങുക. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണേറോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രാക്കോ ഇതൊന്നും കേൾക്കാതെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഓറ വർദ്ധിപ്പിക്കാനും സാധിക്കും. Okay friends, thank you for watching my video.